Hi friends, welcome back to my channel. Rajisha Vijayan എല്ലാവർക്കും അറിയാമല്ലേ? ഒരു സമയത്ത് നന്നായിട്ട് നല്ല നടിയായിട്ട് വ- വന്നിരുന്ന സമയമായിരുന്നു. ഒരുപാട് സിനിമകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇപ്പൊ ആളാകെ നാറാണത്തുകൾ എടുത്തു, അഞ്ച് പൈസയ്ക്ക് വകയില്ലാതായി നാറാണത്തുകൾ എടുത്തു. അപ്പൊ ആളുടെ അപ്പോൾ തന്നെ എന്തായി, ആളുടെ അഭിപ്രായം മാറ്റി. പണ്ട് പറഞ്ഞ അഭിപ്രായമല്ല ഇപ്പൊ പറയുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തുക കേട്ടോ. അപ്പൊ രജിഷ മേനോൻ നാഷണൽ അവാർഡൊക്കെ കിട്ടിയിരുന്നത് എല്ലാവർക്കും അറിയാലേ. നാഷണൽ അവാർഡൊക്കെ കിട്ടിയ നടിയാണ്. ഒത്തിരി അവാർഡ്സൊക്കെ വാരി കൂട്ടിയിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് ഒരുപാട് സിനിമകൾ ആൾക്കുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ഒരുപാട് ഇന്റർവ്യൂസ് കൊടുക്കുന്നുണ്ടായിരുന്നു, ഒരുപാട് സെലിബ്രേഷൻസ് ഉണ്ടായിരുന്നു, ഉദ്ഘാടനം ഉണ്ടായിരുന്നു. ആ, അങ്ങനെ ഒരുപാട് മേഖലയിൽ ആള് പ്രവർത്തിച്ചിരുന്നു ഈ രജിഷ വിജയൻ എന്ന് പറഞ്ഞ ആള്. എനിക്ക് എപ്പോഴും മേനോ മേനോ എന്നാണ് വരുന്നത്, രജിഷ വിജയനാണ് കേട്ടോ. അപ്പോൾ പ്രവർത്തിച്ചിരുന്നു. അപ്പോൾ ഇപ്പോ അപ്പൊ ആ സമയത്ത് ഒരു ഇന്റർവ്യൂ കൊടുത്തിരുന്നു കേട്ടോ. ആ അപ്പോൾ അവസരങ്ങളുടെ ഒരു പെരുമഴയാണല്ലോ. അപ്പൊ ആൾ ആ സമയത്ത് ഇന്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഗ്ലാമറസ് റോളൊക്കെ ചെയ്യും, ഏഹ് പക്ഷേ ഗ്ലാമറസ് റോളും ഐറ്റം ഡാൻസും രണ്ടും രണ്ടാണ്. ഈ ഐറ്റം ഡാൻസ് ഞാൻ ചെയ്യാൻ ഒരിക്കലും പോവുകയില്ല. അതായത് ഈ പെൺഭാഗത്തേക്ക് ഇങ്ങനെ ഓരോ പെണ്ണിന്റെ ഓരോ ഭാഗങ്ങളെ, അതായത് ഉം, തുട, മു- മുല, അങ്ങനെ എല്ലാ ഭാഗങ്ങളെയും ഉയർത്തി കാണിച്ചുകൊണ്ടായിരിക്കും ഉം, ഓരോ ഐറ്റം ഡാൻസ് ഉണ്ടായിരിക്കും അല്ലേ. അപ്പൊ അതൊന്നും അങ്ങനെയൊന്നും എനിക്ക് താല്പര്യമില്ല. ഞാൻ പക്ഷെ ഗ്ലാമറസ് ആയിട്ട് വേണമെങ്കിൽ കൈ കാണിക്കാനോ കാല് കാണിക്കാനോ വയറ് കാണിക്കാനോ പൊക്കിള് കാണിക്കാനോ അങ്ങനെയൊന്നും ബ്രസ്റ്റിന്റെ ഭാഗങ്ങൾ കാണിക്കാനോ എനിക്ക് പ്രശ്നമല്ല. ഗ്ലാമറസ് ആയിട്ട് ഞാൻ കാണിക്കും. പക്ഷെ ഐറ്റം ഡാൻസ് എനിക്കിഷ്ടമല്ല. അത് ലൈൻസ് ഞാൻ നോക്കും, ലൈൻസ് നോക്കിയിട്ട് മാത്രമേ ഞാൻ എടുക്കുകയുള്ളൂ. ലൈൻസിൽ ഇങ്ങനെ വൃത്തികെട്ട വേർഡ്സുകളാണ് അല്ലെങ്കിൽ നമ്മളിങ്ങനെ കൊടുമുടിയിൽ എത്തിക്കുന്ന വേർഡ്സുകളാണെങ്കിൽ ഞാനത് എടുക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഇന്റർവ്യൂ നമുക്ക് ആദ്യം കേൾക്കാം, എന്നിട്ട് നമുക്ക് പിന്നെ പറയാം.
അങ്ങനത്തെ അയ്യോ എന്താ അങ്ങനെ മുഖം വെച്ചേ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട.
ഇല്ല.
അതായത് ഇപ്പം ഇപ്പം ഞാനൊരു ഗ്ലാമറസ് റോൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഐറ്റം ഡാൻസ് ഞാൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ, അതിൽ എന്റെ ഏറ്റവും വലിയ കാര്യം രണ്ടും കൂടി, അതായത് ഗ്ലാമറസ് റോൾ പ്ലസ് അതിലൊരു ഐറ്റം ഡാൻസും കൂടി ഉണ്ട്.
ഗ്ലാമറസ് റോൾ ആണോ ഐറ്റം ഡാൻസ്? രണ്ട് രണ്ടാണ്. ആ, ഓക്കെ. ആ ആ ഓക്കെ.
അതാണ് എന്റെ ഓഫർ. അപ്പം അതെന്റെ കോൺഫിഡൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഞാൻ അങ്ങനെ ഒരു വേഷമിട്ട് ആൾക്കാരുടെ മുമ്പിൽ ഒരു പക്ഷെ ഡാൻസ് കളിക്കുമ്പോൾ അഭിനയിക്കുമ്പോൾ ഞാൻ അത്രയും കോൺഫിഡന്റ് ആയിരിക്കണം എന്റെ ശരീരത്തിൽ, എന്നിൽ. രജിഷ പണ്ട് പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യമാണ്, എനിക്ക് ഐറ്റം ഡാൻസ് കളിക്കാൻ വലിയ ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഇന്ന്.
ഇന്നുമില്ല.
അല്ല, അത് എനിക്കറിയാം, അന്ന് പറഞ്ഞതേ പറഞ്ഞിട്ടുള്ളൂ.
ആ,
അങ്ങനത്തെ റോളോടും താല്പര്യമില്ല. അപ്പം അതും ഈ കോൺഫിഡൻസും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ട്?
ഇല്ല. സി, എനിക്ക് I glamour Rolls ചെയ്യാൻ അല്ലെങ്കിൽ ഈ ഔട്ട്ഫിറ്റ് ഞാൻ ഇടില്ല എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ആസ് ലോങ് ആസ് ഞാൻ എന്നെ കണ്ട വൾഗർ അല്ലാത്ത രീതിയിൽ ഉം, എന്റെ ബോഡി ടൈപ്പിന് ചേരുന്ന കോസ്റ്റ്യൂം ആണെങ്കിൽ ഞാൻ അത് ഇടും.
ഉം. ഉം.
എനിക്ക് അങ്ങനെ മറ്റേ കൈ കാണിക്കില്ല, ആ, വയറ് കാണിക്കില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും എനിക്കില്ല.
ഉം.
ഞാൻ ജൂണിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്.
ഉം.
I have no issues with it as long as it shown gracefully, beautifully and aesthetically.
ഉം. ഉം.
മനസ്സിലായില്ലേ?
ഉം. ഉം.
അതിനൊരു ഒബ്ജക്ടിഫിക്കേഷൻ ആക്കുമ്പോഴാണ് എനിക്ക് പ്രശ്നം. ഇപ്പൊ ഐറ്റം ഡാൻസിൽ എന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഐറ്റം ഡാൻസിൽ വരുന്ന പാട്ട്, പാട്ടിന്റെ ലിറിക്സ്, അതിൽ കാണിക്കുന്ന Moves,
ഓക്കെ, വരി, ആ അർത്ഥം. Okay okay.
വെച്ചിരിക്കുന്ന ക്യാമറ ആംഗിൾസ്, പോയിരിക്കുന്ന സൂം ഔട്ട്, വയറ്, കൈ, ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ?
ഓക്കെ, വാക്കല്ലേ മാറ്റാൻ പറ്റുമോ, അല്ലാണ്ട് വേറെ എന്തെങ്കിലും മാറ്റാൻ പറ്റുമോ എന്നുള്ള ലെവലിലാണ് ഇപ്പൊ രജിഷ മേനോൻ പറയുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് പറഞ്ഞത് എന്താണ്, എനിക്കിപ്പോഴും താല്പര്യമില്ല, ഏത് ഐറ്റം ഡാൻസ് ചെയ്യാൻ താല്പര്യമില്ല, അതുപോലെ തന്നെ ഹ്യൂമൻ ബോഡീസ് അല്ലെങ്കിൽ പെണ്ണിന്റെ ബോഡീസിലെ ഓരോ ഒബ്ജക്ട്സിനെയും ഇങ്ങനെ പുകഴ്ത്തി പാടിക്കൊണ്ട്, അല്ലെങ്കിൽ അത് കണ്ടോ ഇത് കണ്ടോ എന്നൊക്കെ പറഞ്ഞുള്ള പുകഴ്ത്തി പാടിക്കൊണ്ടുള്ള ആ ഒരു ഐറ്റം ഡാൻസ് എനിക്കിഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞ ആള് ഇപ്പോ item dance of Rajisha Vijayan അടിച്ചു കൊടുത്താൽ നമുക്കിപ്പോ കിട്ടും കേട്ടോ. നിങ്ങളെല്ലാവരും അടിച്ചു കൊടുത്തു നോക്കുക. അപ്പൊ അതില് ആള് ഐറ്റം ഡാൻസ് ആണ് ചെയ്തിരിക്കുന്നത്. ഇമ്മാതിരി ലൈൻസ് ഒക്കെ ഇട്ടുള്ള ഇമ്മാതിരി ക്യാമറയൊക്കെ അവിടെ ഇവിടെ വെച്ചുകൊണ്ട് പെണ്ണിന്റെ സൗന്ദര്യം ഒപ്പിയെടുക്കുന്ന ആ ലൈൻസ് കേട്ടാൽ തന്നെ നമ്മൾ അറച്ചു പോകും. അത്രയും വല്ലാത്ത ലൈൻസ് ഒക്കെ ഉള്ള ഒരു പാട്ട് വെച്ച് ഐറ്റം ഡാൻസ് എടുത്തിരിക്കുകയാണ്. അപ്പൊ ഹൈപ്പിലുള്ള സമയത്ത് ആള് ഭയങ്കര അവാർഡും ഉദ്ഘാടനവും സിനിമയൊക്കെ നേടിയിരുന്ന സമയത്ത് ആൾക്ക് ഭയങ്കര അഹങ്കാരമായി വന്നു. അഹങ്കാരം വന്നപ്പോഴാണ് ആള് ഈ വക ഡയലോഗുകളൊക്കെ അടിച്ചു വിട്ടത്. പക്ഷെ ഇപ്പൊ എന്തായി, ആകെ നാറാണത്തിലെടുത്ത് ഒന്നുമില്ലാത്തൊരവസ്ഥയായി തീർന്നു. എന്തെങ്കിലും റോള് കിട്ടിയാൽ മതി എന്നായി. ഏഹ് മലയാളത്തിലെ ഒരു ആള് തന്നെ വിചാരിച്ചിരുന്നു മലയാളത്തിലെ ഉർവശിയാണ് ഞാൻ, ഭാവിയിലെ ഉർവശിയായിരിക്കും എന്നൊക്കെ വിചാരിച്ചു മലയാള സിനിമയിൽ. അങ്ങനെയാണ് ആൾ ഇതൊക്കെ പടച്ചു വിട്ടത്. പക്ഷെ എന്താണ് ഇപ്പൊ ഉണ്ടായത്? ഇപ്പൊ ഏതെങ്കിലും റോള് തരുമോ എന്ന് ചോദിച്ച് നടക്കേണ്ട ഗതികേടായി. അങ്ങനെ ഒട്ടും പൈസ ഇല്ലാണ്ട് വന്നപ്പോ ആൾ ഐറ്റം ഡാൻസ് ആണ് കയറി പിടിച്ചു. മനസ്സിലായി ഐറ്റം ഡാൻസ് നല്ല പൈസ വരാം, അപ്പൊ എന്തായി ബോഡി സ്ട്രെച്ചറും കൊണ്ട് നേരെ അങ്ങോട്ട് പോകാം എന്ന ലെവലില് ആളിപ്പോ പൈസ വാരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വാക്കല്ലേ മാറ്റാൻ പറ്റൂ എന്ന് ഞാൻ പറഞ്ഞത് ശരി ശരിയായതാന്ന് നമുക്ക് മനസ്സിലായില്ലേ? പൈസ ഇല്ലാതായി കഴിഞ്ഞാൽ എന്തു സീൻ ചെയ്യാനും തയ്യാറാണ് എന്നാണ് രജിഷ മേനോൻ ഇപ്പൊ ഇവിടെ തെളിയിച്ചിരിക്കുന്നത്. Okay, thank you.